അല്ല, ഈ ഒരു പരാമർശത്തെ എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞതിനകത്തൊരു എന്താ പറയുക, ഒരു വിമർശനാത്മക രീതിയിൽ സമീപിക്കേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം പാംപ്ലാനി ബിഷപ്പിന്റെ നിലപാടുകളിലെ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിച്ചത് മാത്രമുള്ളൂ. കാരണം ബിഷപ്പ് പാംപ്ലാനി പറഞ്ഞത് പിന്നെ കേന്ദ്ര സർക്കാരും അതുപോലെ അമിത്ഷായും സഹായിച്ചിട്ടാണ് ജാമ്യം കിട്ടിയെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമിത്ഷാ ഭരിക്കുന്ന അമിത്ഷായുടെ പാർട്ടി ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യാതിരുന്നപ്പോഴായിരുന്നു. അവരെ അറസ്റ്റ് ഒരു തെറ്റും ചെയ്യാതെ കണ്ട് അവരെ മർദ്ദിച്ച് ബജരംഗദൾ പ്രവർത്തകർ അവരെ ക്രൂരമായി മർദ്ദിച്ച് പോലീസിന് കൈമാറി, പോലീസിന്റെ കൺമുമ്പിൽ തന്നെ മർദ്ദിച്ച് പത്ത് ദിവസം അവരെ ജയിലിലിടേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്തിനാ അങ്ങനെ ഇട്ടത്? ഒരു തെറ്റും ചെയ്യാതെ കണ്ട്, ഒരു ശതമാനം പോലും തെറ്റ് ചെയ്യാതെ കണ്ട്, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കോ നിയമത്തിനോ വിരുദ്ധമോ ഒന്നും ചെയ്യാതെ കണ്ട് ഈ പാവം കന്യാസ്ത്രീകൾ ജയിലിലിട്ടിട്ട് പിന്നെ അവർ ജാമ്യം കൊടുത്തു എന്ന് പറയുന്നതിനകത്ത് എന്ത് ന്യായമാണ്? ആ വൈരുദ്ധ്യത്തിനാണ് ഗോവിന്ദ മാഷ് പറഞ്ഞതല്ല. അതുകൊണ്ട് ബിഷപ്പ് ബാമന പ്ലാംപ്ലാനിയോ അല്ലെങ്കിൽ കത്തോലിക്ക സഭയോ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വിമർശനാത്മകമായിട്ടുണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എം വി രാഘവനെ സംബന്ധിച്ചോടെ അദ്ദേഹം തുറന്ന കാര്യങ്ങൾ പറഞ്ഞത് അവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യം വരും. ബിഷപ്പ് പാംപ്ലാനി ആ രീതിയിൽ പറഞ്ഞത് കത്തോലിക്ക സഭയുടെ സഭയിലെ അംഗങ്ങളുടെ അഭിപ്രായമാണോ? ഒരിക്കലുമല്ല. കത്തോലിക്ക സഭയിലെ അംഗങ്ങൾക്ക് വളരെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ആരാണ് ഈ കാര്യത്തിൽ ഇടപെട്ടതെന്ന്. ആരും പിന്നെ ഇടപെടുന്നതിനേക്കാൾ ഉപരിയായിട്ട് കോടതിയൊക്കെ വസ്തുതകൾ ബോധ്യപ്പെടുത്തി കോടതി ജാമ്യം കൊടുത്തതിനെ അമിത്ഷാ പറഞ്ഞിട്ട് ആ ജാമ്യം കൊടുക്കാനായിട്ട് അമിത്ഷായുടെ കീഴിലാണ് ഇന്ത്യയുടെ നിയമവ്യവസ്ഥ ഇരിക്കുന്നത്. ഇന്ത്യയുടെ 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 നിയമം എന്ന് പറയുന്നത് കോടതിയുടെ അനുശാസിക്കുന്ന നിയമവ്യവസ്ഥയിൽ ആർക്കും കൈയെടുത്താൻ പറ്റും. അപ്പൊ അത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി നിയമം പിന്നെ നടപ്പിലാക്കുന്നത്, വിധി പ്രഖ്യാപിക്കുന്നത്. അപ്പൊ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് അന്യായമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടായിരിക്കുമല്ലോ കോടതി ജാമ്യം കൊടുത്തത്. അല്ലാതെ അമിത്ഷാ വിളിച്ച് അമിത്ഷാ ഈ കോടതികളെ വിളിച്ചു പറഞ്ഞിട്ട് അവർക്ക് ജാമ്യം കൊടുക്കുമെന്ന് പറയാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. അത് എന്തൊരു വൈരുദ്ധ്യമാണ്, എന്തൊരു വിചിത്രമായ വാദഗതിയാണ്. അതുകൊണ്ട് പാംപ്ലാനി ബിഷപ്പ് പറഞ്ഞതിനെ പിന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുഴുവനും അറിയാം അത് അത് ആ പറഞ്ഞതിലെ ശരിയും തെറ്റും. അത് പ്രത്യേകിച്ച് കത്തോലിക്ക സമൂഹത്തിനും അറിയാം. കത്തോലിക്ക സമൂഹം എന്ന് പറയുന്ന പറയുന്നത് ഏതെങ്കിലും ഒരു ബിഷപ്പ് മാത്രം പറഞ്ഞ രീതിയിൽ വോട്ട് ചെയ്യുന്നവർ ആ രീതിയിൽ പോകുന്നവരൊന്നുമല്ല. കാലമൊക്കെ മാറിപ്പോയി. ഇവരെവിടെയാലും ഏതെങ്കിലും ഒരു ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ആലയിൽ കൊണ്ട് കെട്ടിവെക്കാം കത്തോലിക്ക സഭയിലെ അംഗങ്ങളെന്നുള്ള ചിന്ത ബിഷപ്പ് പാംപ്ലാനിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തരമാണ്. തന്നെയുമല്ല, കേരളത്തിലെ കെ സി ബി സി എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്, Catholic Bishop Council of Kerala. അതിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് മാർ ക്ലീമിസ് മെത്രാപ്പോലിത്തയാണ്, ക്ഷമിക്കണം, കർദിനാളാണ്. അദ്ദേഹം പറഞ്ഞത് എന്താ? അദ്ദേഹം പറഞ്ഞ ഇനി ഇവർ കേക്കുമായിട്ട് വരുമ്പോൾ സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. That means കേരളത്തിൽ കത്തോലിക്ക സഭയുടെ പിന്നെ അരമനകളിൽ കയറി കേക്ക് കൊടുത്ത് വശീകരിക്കാൻ ശ്രമിക്കുന്നത് അപകടകരമാണെന്നുള്ളൊരു വസ്തുത അവർ അദ്ദേഹം പിന്നെ പുറത്തു പറഞ്ഞത്. ഈ ബോധ്യം കത്തോലിക്ക വിശ്വാസികൾക്കുണ്ട്. തന്നെയുമല്ല, ഇതേ കെ സി ബി സിയുടെ ഔദ്യോഗിക വക്താവ് മാധ്യമങ്ങളോട് നിരന്തരമായി പറയുകയും ചർച്ചകളിൽ പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്തത് എന്താ? ഞങ്ങൾക്ക്, അതായത് കത്തോലിക്ക വിഭാഗത്തിന്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് കേരളത്തിന് വെളിയിൽ സഭാവസ്ത്രം ധരിച്ചത് പിന്നെ സഞ്ചരിക്കാൻ പാ പിന്നെ പറ്റത്തില്ല, ഭയമാണ് എന്ന് പറഞ്ഞതിൽ അർത്ഥം എന്താ? കേരളത്തിൽ മാത്രമേ സുരക്ഷയുള്ളൂ എന്നല്ലേ? അപ്പൊ പിന്നെ ഈ ബി ജെ പിക്കാരുടെ ആലിംഗനം ചെയ്യുന്നതിനകത്ത് എന്ത് മറ്റെന്തെങ്കിലും ലക്ഷ്യത്തിലോ ഭയത്തിന്റെ പേരിൽ പിന്നെ പിന്നെ പാംപ്ലാനി പിതാവ് അങ്ങനെ പറഞ്ഞെന്നുണ്ടെങ്കിൽ അതൊന്നും വിശ്വസിക്കുക, അതിനനുസരിച്ച് നീങ്ങുന്നവരല്ല കാത്തലിക് കമ്മ്യൂണിറ്റി. വിദ്യാസമ്പന്നരായ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനും ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും വേണ്ടി വളരെ വലിയ കോൺട്രിബ്യൂഷൻ ചെയ്യുന്ന കാത്തലിക് കമ്മ്യൂണിറ്റിപ്പെട്ട വിഭാഗത്തിലെ ആൾക്കാർക്ക് തങ്ങളെ ദ്രോഹിക്കുന്നവരെ തിരിച്ചറിയാനുള്ള വളരെ വിവേകമുള്ള ഒരു വിഭാഗമാണ് അവര്. അവരുടെ മുഖത്ത് മറ്റെന്തെങ്കിലും സാമൂഹിക താല്പര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വരക്ഷിക്കോ മറ്റെന്തെങ്കിലും കാര്യങ്ങളുടെ അജണ്ട വെച്ചുകൊണ്ട് അവരെ പിന്തുണച്ച് ഈ വേട്ടയാടുന്നവരെ പിന്തുണച്ചു കഴിഞ്ഞാൽ അതൊന്നും കാത്തലിക് കമ്മ്യൂണിറ്റി അംഗീകരിക്കില്ല. അതിനെ വിമർശിക്കാനുള്ള അവകാശവും എല്ലാ സ്വതന്ത്ര ജനാധിപത്യ സംവിധാനത്തിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ അങ്ങനെ സംഘടനയുടെ അധിപൻ എന്ന തലവൻ എന്നുള്ള നിലയ്ക്ക് ഗോവിന്ദ മാഷക്ക് അതിനുള്ള അവകാശമുണ്ട്. അത് കണ്ണൂരിലെ ഈ രൂപതയിലെ വിശ്വാസ സമൂഹത്തിന് അത് ഏറ്റെടുക്കാൻ കഴിയും. അതുകൊണ്ട് മറ്റെന്തെങ്കിലും കാര്യത്തിന്റെ പേരിൽ ബി ജെ പിയെ സൂചിപ്പിക്കാൻ ആര് ശ്രമിച്ചാലും അത് നടക്കില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ബി ജെ പിക്കാർ കത്തോലിക്ക സഭയുടെ സുരക്ഷിതത്വം ഏറ്റെടുക്കണ്ട. ആദ്യം അവർ ചെയ്യേണ്ടത് അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കത്തോലിക്ക സമൂഹത്തിന് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ അത് ശരി തെറ്റാണെന്നും അത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത് അവസാനിപ്പിക്കാൻ ശ്രമിക്കേ. എന്നിട്ടാണ് കേരളത്തിലെ ക്രിസ്ത്യ ക്രിസ്ത്യാനികളുടെ അട്ടിപ്പറക്ക് ഒരു അവകാശപ്പെടാനായിട്ട് ഇവർക്ക് എന്താ അവകാശമിരിക്കുന്നത്? ഈ പിന്നെ വേട്ടക്കാരന്റെ മുമ്പിൽ പോയി സുരക്ഷിതത്വം ചോദിക്കുന്നതും ആ പിന്നെ സുരക്ഷിതത്വം നൽകുന്നവന്റെ മുമ്പിൽ പോയി പിന്നെ നിങ്ങളാണ് ശരിയെന്ന് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാനായിട്ട് കേരളീയ പൊതുസമൂഹത്തിന് സാധിക്കും. പ്രത്യേകിച്ച് കത്തോലിക്ക വിശ്വാസികൾക്കും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കും സാധിക്കും. അത് തിരിച്ചറിയാത്തവരായിരിക്കും ഒരുപക്ഷെ ഇത്തരം വിജൽ എന്താ പറയാ പിന്നെ എന്താ പറയുക വിചിത്രമായ വാദങ്ങളായിട്ട് വരുന്നത്. അതിനൊന്നും കേരളത്തിൽ വിലപ്പോകത്തില്ല. കാലമൊക്കെ പണ്ടായിരുന്നു. അങ്ങനെയൊന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആരെങ്കിലും ആട്ടിത്തെളിച്ച് ഏതെങ്കിലും പിന്നെ എന്താ പറയുക ക്രൂരന്മാരുടെ താവളത്തിൽ കൊണ്ട് കെട്ടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അത് കേരളത്തിൽ ആ കാലങ്ങളൊക്കെ മാറിയെന്ന് ഇവർ ചിന്തിച്ചാൽ ഇവർക്ക് നല്ലത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.